നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. കേരള സ്റ്റേറ്റ് ജവഹർ ബാലഭവൻ, അതിൻ്റെ പരിസരത്തൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ വാട്ടർ അതോറിറ്റിയാണ് ആ കാണുന്നത്. ജലഭവൻ. ഇവിടെ ഒത്തിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാൻ. ഇന്ത്യൻ ഓയിൽ, ആശാൻ സ്മാരകം, കെ വി സുരേന്ദ്രനാഥ് ലൈബ്രറി പഠന കേന്ദ്രം, ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ്, കെൽട്രോൺ. ഇവിടെ എല്ലാം നിരവധി സ്റ്റാച്ചു ആണ്. നമുക്ക് ധാരാളം സ്റ്റാച്ചു ഇവിടെ കാണാൻ സാധിക്കും. ഈ വഴി പോയാൽ നമുക്ക് ടൗണിലോട്ട് പോകാൻ പറ്റും. തിരുവനന്തപുരത്തെ കെൽട്രോണിൻ്റെ ഓഫീസാണ് ഓഫീസാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ ഒരു കട കട കാണണേ ഒത്തിരി പോകണം. വയലാർ രവി രാമവർമ്മയുടെ സ്റ്റാച്ചു ആണ്. തിരുവനന്തപുരത്തെ ഇവിടുത്തെ എല്ലാം ഇതെല്ലാം മതിലിലൊക്കെ നിരവധി പെയിൻറ്റിങ് വർക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. തിരുവനന്തപുരത്തെ ഓരോ കാഴ്ചകളും മനോഹരമാണ്. അവിടെയൊക്കെ വരച്ചിരിക്കുന്ന പെയിൻറ്റിങ്സ് ഗംഭീര പെയിൻറ്റിങ്സാണ്.
അസാധ്യ വർക്കാണ് വരച്ചു വെച്ചിരിക്കുന്നത്. പക്ക ഒറിജിനാലിറ്റി പെയിൻറ്റിംഗ് ആണ്. ഗംഭീര പെയിൻറ്റിംഗ് ആട്ടോ. ഇവിടെ കണ്ടോ ഒരു സ്റ്റാച്ചു. അതുപോലെ തന്നെ ആളുകൾക്ക് വന്നിരിക്കാനുള്ള നല്ലൊരു സെറ്റപ്പ് ഉണ്ട്. നല്ല ആംബിയൻസ് ഇവിടെ വന്നിരിക്കാൻ. ഇത് തന്നെ ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ അതൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടുത്തെ ടോയ്ലറ്റാണ്. അതുപോലെ തന്നെ പോലീസ് ഹെഡ് പോസ്റ്റാണ്. ഇവിടുത്തെ വർക്ക് കണ്ടോ, പെയിൻറ്റിങ് വർക്ക്. അതുപോലെ തന്നെ ഇവിടുത്തെ ചായക്കട. ഇവിടെയൊക്കെ വായിക്കാൻ ബുക്ക് വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ നല്ല കാഴ്ചകളാണ്. നല്ലൊരു പോസിറ്റീവ് വൈബാണ് ഇവിടെ മൊത്തം. തിരുവനന്തപുരത്തെ ടോയ്ലറ്റാണ്, ടോയ്ലറ്റ്. എയറോപ്ലെയിൻ കിടക്കുന്നുണ്ടോ നേവിയുടെ? ഇന്ത്യൻ നേവിയുടെ യുദ്ധസ്മാരകം സീഹോക്ക് വിമാനം. ഇത് സമർപ്പിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ എ കെ ബാലൻ അവറുകളാണ്. ഒറിജിനൽ സാധനമാണ് അവിടെ കിടക്കുന്നത്. കേരള സ്റ്റേറ്റ് ജവഹർ ബാലഭവനാണിത്. അങ്ങനെ കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ സമീപം നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ ഉണ്ട് ഇവിടെ.
കനക കനകക്കുന്ന് കൊട്ടാരമാണ്. കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ മോൾ ഭാഗത്തെ വ്യൂ ആണ്. നമ്മളങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടാരം ആ എന്ത് ഭംഗിയാ, വളരെ മനോഹരമാണ് കൊട്ടാരം. വളരെ നല്ല രീതിയിൽ തന്നെ ഗാർഡൻ അലങ്കരിച്ചിട്ടുണ്ട്. വെയിൽ കാരണം കൊട്ടാരം അത്ര വിസിബിൾ അല്ല. ഇതാണ് കൊട്ടാരത്തിൻ്റെ കാഴ്ചകൾ. ധാരാളം ആളുകൾ ഈ കൊട്ടാരം കാണാൻ വേണ്ടിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം അങ്ങോട്ട് ഇറങ്ങാൻ നിയമം.
നമ്മളിവിടെ ഇറങ്ങുക. ആൾ നല്ല ഹൈറ്റ് ഉണ്ട് അതിന്. ധാരാളം ആളുകൾ, നല്ല അടിപൊളി ഭംഗിയാണ് ഇവിടെ കാണാൻ. കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലെ കാഴ്ചകളാണ്. ഇപ്പുറത്തൊക്കെ ബിൽഡിങ് നമുക്ക് കാണാം. കനകക്കുന്ന് കൊട്ടാരം. നമ്മൾ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൃഗശാലയ്ക്ക് സമീപം എത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. ഇവിടെ നമുക്കൊരു സ്റ്റാച്ചു കാണാം. കരുണാകരൻ്റെയാണ് സ്റ്റാച്ചു. ഫ്രണ്ടിൽ കാണുന്നതാണ് ശ്രീനാരായണ ഗുരു പാർക്ക്. അതും ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു സ്റ്റാച്ചു ആണ്.
ഇതാണ് മ്യൂസിയം പോലീസ് പോലീസ് സ്റ്റേഷൻ. മ്യൂസിയത്തിൻ്റെ അടുത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരു പാർക്കാണിത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ നിരവധി സ്റ്റാച്ചു നമുക്കിവിടെ കാണാവുന്നതാണ്. നമ്മൾ മ്യൂസിയത്തിൻ്റെ അകത്തോട്ട് കയറുകയാണ്. നിരവധി മ്യൂസിയം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ആകാശവാണി സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ആകാശവാണിയുടെ എല്ലാ പ്രോഗ്രാമും നമുക്കിവിടെ നിന്നാൽ കേൾക്കാവുന്നതാണ്. ആകാശവാണി ലൈവാണ്, ലൈവാണ് ഇവിടെ കേൾക്കുന്നത്.
മഴവില്ല് വിവിധ ഭാഷാ ചലച്ചിത്ര ഗാന പരിപാടി. ഝൂട്ടാ ഹേ സഖി എന്ന ഹിന്ദി ചിത്രത്തിലെ ഗാനമാണ് ആദ്യം. പാടിയത് ജാവേദ് അലി. ഗാനരചന അബ്ബാസ് ഖയാലാണ് സംഗീതം.
മ്യൂസിയത്തിൽ എത്തിയിരിക്കുകയാണ്. എന്ത് പൂക്കളാണ് ഇവിടെ ഭംഗി. ഒരു ദിവസം ഫുള്ള് കറങ്ങാനുള്ള സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത്. നിരവധി സ്റ്റാച്യു, നിരവധി മ്യൂസിയം, ഇങ്ങനെ മനോഹരമായ പല കാഴ്ചകളും നമുക്ക് കാണാം. എപ്പോൾ തിരുവനന്തപുരത്ത് വന്നാലും ഇവിടെ നിൽക്കുന്ന ഒരു നൊസ്റ്റാൾജിയ. തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ യാത്ര പറയുകയാണ്.
എത്ര കണ്ടാലും മതി വരാത്ത ഒരു മനോഹര കാഴ്ചകളാണ്. നമ്മൾ ജസ്റ്റ് മ്യൂസിയത്തിൻ്റെ സൈഡ് വഴിയൊക്കെ ഇങ്ങനെ പോയതേ ഉള്ളൂ. മ്യൂസിയത്തിലൊന്നും കയറിയില്ല, നമുക്ക് സമയമില്ല സമയമില്ല അതിക്രമിച്ചത് കൊണ്ട് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിപ്പോവുകയാണ്. ഈ മ്യൂസിയത്തിൻ്റെ പല ഭാഗത്തും റേഡിയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പക്ഷേ ആർക്കും കാണാൻ പറ്റാത്ത രീതിയിലാണ് ആ സ്പീക്കറൊക്കെ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല കലാപരമായിട്ട് തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ ഇതുണ്ടോ സ്പീക്കർ വെച്ചിരിക്കുന്നുണ്ടോ? ജെ ബി അല്ല, ജെ ബി എൽ. തിരുവനന്തപുരത്തോട് മ്യൂസിയത്തോട് നമ്മൾ യാത്ര പറയുകയാണ്. അടുത്ത പ്രാവശ്യം വരാൻ പറ്റുന്ന സമയത്തൊക്കെ നമ്മളിതുവഴി വരും. എല്ലാ ഭാഗത്തും സ്പീക്കർ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ പ്രവേശന കവാടത്ത് എത്തിയിരിക്കുകയാണ്. നല്ല വൃത്തിക്കാണ് ഓരോ കാര്യങ്ങളും ചെയ്ത് വെച്ചിരിക്കുന്നത്. മ്യൂസിയം ടിക്കറ്റ് കൗണ്ടർ ഇരുന്നൂറ് മീറ്ററാണ്. തിങ്കളാഴ്ച അവധി. ഓരോ മ്യൂസിയത്തിനുള്ള ടിക്കറ്റ് അവിടെ അവൈലബിൾ. തിരുവനന്തപുരത്തോടെ നമ്മൾ യാത്ര പറയാം. മ്യൂസിയത്തിൽ നിന്നിറങ്ങി നല്ല തിര തിരക്കുണ്ട്. തിരുവനന്തപുരം നഗരസഭ, നഗരസഭയുടെ സമീപത്ത് തന്നെ ടോയ്ലറ്റ് കോംപ്ലക്സ് ഉണ്ട്. നമുക്ക് ക്രോസ് ചെയ്യാൻ സമയം അനുവദിച്ചിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. തിരുവനന്തപുരം നഗരസഭയാണ്. കുട്ടികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളാണ്. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട് തിരുവനന്തപുരം നഗരസഭയിൽ. തിരുവനന്തപുരം നഗരസഭ ബ്ലോക്ക് ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. Hostel for women social audit യൂണിറ്റിൻ്റെ ഒരു സ്ഥാപനം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കേരള തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ സംസ്ഥാന ഓഫീസാണ്. തദ്ദേശ സ്വയം വകുപ്പ് കേരള സർക്കാർ അത് ഇവിടെ നോക്കുന്നുണ്ട്. ഇത് നേരെ പട്ടം, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ കിഴക്കേക്കോട്ട, അതിൻ്റെ അപ്പുറത്ത് സ്റ്റേഡിയം. ഗംഭീര മനോഹരമായ ചിത്രങ്ങളാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. വാഹനം വരുന്നതിന് മുമ്പ് നമുക്ക് ക്രോസ് ചെയ്യണം. വണ്ടി വാഹനങ്ങൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. സിഗ്നൽ ഇട്ടിട്ടുണ്ട് ഇവിടെ ക്രോസ് ചെയ്യില്ലെന്നുള്ളത്. സി എസ് ഐ ചർച്ചിൻ്റെ മനോഹരമായൊരു ബിൽഡിംഗ് നമുക്ക് കാണാം. കല്ലും കൊണ്ടാണ് ആ ബിൽഡിംഗ് മൊത്തം പണി ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഗ്രീൻ സിഗ്നൽ വീണു, നമുക്ക് പോകാം. റെഡ് സിഗ്നൽ വീണു. ആർട്ട് ഏരിയ ഇതുണ്ടോ, ഗംഭീര ചിത്രങ്ങളാണ് ഇവിടെ മൊത്തം വരച്ചിരിക്കുന്നത്. ആർട്ട് ഏരിയ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് ഇതിവിടെ വരച്ചിരിക്കുന്നത്.
നിരവധി ചിത്രങ്ങൾ നമുക്കിവിടെ കാണാം. ഗംഭീര ചിത്രങ്ങളാണ് ഇവിടെ മൊത്തം വരച്ചിരിക്കുന്നത്. ഇത് ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൽ പിള്ളേരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നു. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പാളയം, തമ്പാനൂര്, റൈറ്റ് പോയി കഴിഞ്ഞാൽ പട്ടം. മസ്കറ്റ് ഹോട്ടലിന്റെ ആ പെയിന്റിങ് വർക്ക്. കേരള യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെ ഒരു സ്റ്റാച്ചു സ്ഥിതി ചെയ്യുന്നുണ്ട്. നേതാജി നേതാജി സ്റ്റാച്ചു ആണ്. നമ്മളിത് ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തണം. ക്രോസിങ് ഒരു ഭയങ്കര ടാസ്ക്കാണ്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഇതാണ് സിറ്റി ഷട്ടിൽ. കോഴിക്കോട് എം ജി ജംഗ്ഷനാണ്. യൂണിവേഴ്സിറ്റി ഓഫ് കേരള ആണ്.
നേതാജിയുടെ ഒരു സ്റ്റാച്ചു ആണ്. എവിടെ തിരിഞ്ഞാലും മൊത്തം സ്റ്റാച്ചു ആണ്. കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് ബസ്സാണ്, ചെറിയ വണ്ടി, മുനിസിപ്പൽ കോർപ്പറേഷന്റെ എല്ലാ വണ്ടിയും ഇതിലെയാണ് പോകുന്നത്, വന്നാണ് പോകുന്നത്.